ഈ സെപ്റ്റംബറിൽ 75 വയസ്സു തികയുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സ്ഥാനമൊഴിയുമോ അതോ തുടരുമോ? മോദി നാഗ്പൂരിലെ RSS ആസ്ഥാനത്തെത്തി സർസംഘചാലക് മോഹൻ ഭാഗവതിനെ കണ്ടതോടെ ഇക്കാര്യം വീണ്ടും ചർച്ചയായി. പാർട്ടിയിലായാലും സർക്കാരിലായാലും പദവികൾ വഹിക്കുന്നവർക്ക് 75 വയസ്സെന്ന അനൗദ്യോഗിക പ്രായപരിധിയുണ്ടെന്നുള്ളതാണ് ഇതു ചർച്ചയാകാൻ കാരണം. പാർട്ടി ഭരണഘടനയിൽ ഇങ്ങനെയൊരു വ്യവസ്ഥ ഇല്ലെങ്കിലും പലപ്പോഴും ഇക്കാരണത്താൽ പലരെയും മാറ്റിനിർത്തിയിട്ടുണ്ട്. മോദിയുടെ കാര്യത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നു നോക്കാം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകാലത്ത് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കേജ്രിവാളും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. മോദി കി ഗ്യാരണ്ടി എന്നു പറഞ്ഞായിരുന്നു ബിജെപിയുടെ ഇലക്ഷൻ പ്രചാരണം മുഴുവൻ. 2029 വരെയാണ് ലോക്സഭയുടെ കാലാവധി. 2025-ൽ മോദിക്ക് 75 ആകും. അതായത് മോദി ഇടയ്ക്കുവച്ച് സ്ഥാനമൊഴിയും, പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകും. അപ്പോൾ പിന്നെ മോദിയുടെ ഗ്യാരണ്ടിക്ക് എന്തു വിലയാണുള്ളതെന്നായിരുന്നു കേജ്രിവാളിന്റെ ചോദ്യം. ബിജെപിയെ കുടുക്കാൻ കേജ്രിവാൾ എറിഞ്ഞിട്ട ഒരു കുടുക്കായിരുന്നു അത്. മോദി രാജിവയ്ക്കുമെന്നും പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നും ബിജെപിയെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. മോദിയല്ല ഷായാണ് അധികാരത്തിൽ വരുന്നതെന്നു വ്യക്തമാക്കിയാൽ ബിജെപിക്ക് വോട്ടു കുറയാൻ അതുമതി. അന്നുപക്ഷേ ആ കെണിയിൽ ബിജെപി വീണില്ല. ഇത്തവണ മാത്രമല്ല, 2029-ലെ തെരഞ്ഞെടുപ്പിലും മോദി തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയെങ്കിലും തനിച്ചു ഭൂരിപക്ഷം കിട്ടാതിരുന്നതിനാൽ ഏറെക്കാലം മുന്നോട്ടു പോകാനാവാതെ സർക്കാർ താഴെ വീഴുമെന്നായിരുന്നു പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ സഖ്യകക്ഷികളായ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശത്തെയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെയും കൂടെ ചേർത്തുനിർത്തി ബിജെപി സുഗമമായി ഭരണം മുന്നോട്ടു കൊണ്ടുപോയി. ഒറ്റയ്ക്കു ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ബിജെപി സ്വന്തം നിലപാടുകളിൽ ഒരു അയവും വരുത്തിയില്ല. വഖഫ് പ്രശ്നത്തിൽ സഖ്യകക്ഷികൾ ഇടയുമെന്നും സർക്കാർ താഴെ വീഴുമെന്നുമുള്ള പ്രതീക്ഷയും അസ്ഥാനത്തായി. ലോക്സഭാ ഇലക്ഷനിൽ മികച്ച പ്രകടനം കാഴ്ചവച്ച ഇന്ത്യാമുന്നണിയിലാകട്ടെ അതേ യോജിപ്പ് പിന്നീടുണ്ടായതുമില്ല. RSSന്റെ ശതാബ്ദിയാഘോഷിക്കുന്ന വർഷമാണ് 2025 എന്ന കാരണത്താൽ ബിജെപി സർക്കാർ അധികാരത്തിൽ തുടരേണ്ടത് RSSനു അഭിമാന പ്രശ്നമായി. രണ്ടുകൂട്ടർക്കും രണ്ടുകൂട്ടരെയും ആവശ്യമാണെന്നു മനസ്സിലാക്കി ഇരുപക്ഷവും ചർച്ച നടത്തി രമ്യതയിലുമെത്തി. പിന്നീട് വന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ RSS മുൻപൊരിക്കലുമില്ലാത്തവിധം സജീവമായി. നാലിൽ മൂന്നു തെരഞ്ഞെടുപ്പുകളിലും ബിജെപി ജയിച്ചത് RSSന്റെ കരുത്തിലാണ്. ഇനി നടക്കുന്ന ബീഹാർ, ബംഗാൾ തിരഞ്ഞെടുപ്പുകളിലും വിജയം നേടാൻ RSS വളരെ നേരത്തെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. തികഞ്ഞ യോജിപ്പോടെയാണ് RSSും ബിജെപിയും ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. എങ്കിലും മോദിയെ പ്രധാനമന്ത്രിക്കസേരയിൽ തുടരാൻ RSS അനുവദിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. മോദിയുടെ വ്യക്തികേന്ദ്രീകൃത സമീപനത്തോട് RSSനു വലിയ വിയോജിപ്പുണ്ട്. ഒരു വ്യക്തിയും പ്രസ്ഥാനത്തിനു മേലെയല്ലെന്നതാണ് എക്കാലത്തെയും RSS നിലപാട്. ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന മോദി സർക്കാരിനെ അപകടപ്പെടുത്താൻ RSS തയ്യാറല്ല. ശ്രീരാമക്ഷേത്ര നിർമ്മാണം, ആർട്ടിക്കിൾ 370 പിൻവലിക്കൽ തുടങ്ങിയ RSS അജണ്ടകൾ മോദി നടപ്പാക്കിക്കഴിഞ്ഞു. മോദിയെപ്പോലെ ഭാഗവതും സെപ്റ്റംബറിൽ 75 വയസ്സിലെത്തുകയാണ്.
ഭാഗവത് 11-ാം തീയതിയും മോദി 17-ാം തീയതിയുമെന്ന വ്യത്യാസമേയുള്ളൂ. അന്നു ഭാഗവത് സ്ഥാനമൊഴിയുകയോ പിൻഗാമിയെ പ്രഖ്യാപിക്കുകയോ ചെയ്തെന്നുവരാം. ഭാഗവത് സ്ഥാനമൊഴിഞ്ഞാൽ മോദിക്കും ഒഴിയാതിരിക്കാനാവില്ല. ഒന്ന് സംഘടനയും മറ്റേതു സർക്കാരുമാണെന്നു വാദിച്ചാലും RSSന് ആ വ്യാഖ്യാനം സ്വീകാര്യമാവില്ല. ആശയക്കുഴപ്പമുണ്ടെന്ന തോന്നലുണ്ടാവാതിരിക്കാൻ മോദി പ്രധാനമന്ത്രിയായി തുടരുക തന്നെ ചെയ്യുമെന്ന് അമിത്ഷാ അടക്കമുള്ള നേതാക്കളെല്ലാം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാജിവച്ചുപോകുമെന്ന തോന്നൽ മോദിയും പ്രകടിപ്പിക്കുന്നില്ല. ശതാബ്ദി ആഘോഷം കഴിയുന്നതോടെ RSSനു പുതിയ മേധാവി വരുമെന്നതുറപ്പാണ്. പ്രതിപക്ഷത്തെ ഏറെക്കുറെ ശിഥിലമാക്കുകയും BJPയെ നിർണായക ശക്തിയാക്കുകയും ചെയ്യുകയെന്ന ആദ്യപടി പൂർത്തിയാക്കാൻ മോദി പ്രയോജനപ്പെട്ടുവെങ്കിലും ഇനി തങ്ങൾക്കു പൂർണ്ണ സ്വീകാര്യനായ ഒരാൾ തൽസ്ഥാനത്തു വരണമെന്നതാണ് RSSന്റെ ആഗ്രഹം. മോദിക്കു ശേഷം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെയായിരുന്നു ആദ്യം RSS കണ്ടുവച്ചിരുന്നതെങ്കിലും പിന്നീടത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥായി. 75-ാം വയസ്സിൽ വിരമിക്കണമെന്ന കർശന വ്യവസ്ഥ RSSലുമില്ല. മൂന്നോ നാലോ വർഷം കൂടി അധികം ഇരുന്നിട്ടാണ് മുൻഗാമികളായ KS Sudarshan, Rajendra Singh, Balasaheb Devarsh എന്നിവർ സ്ഥാനമൊഴിഞ്ഞത്. BJPയിലും ഇങ്ങനെയൊരു നിയമമില്ലെങ്കിലും ഈ പ്രായപരിധി പറഞ്ഞ് അനേകം പേരെ മാറ്റി നിർത്തിയിരുന്നു. ഏറ്റവും വലിയ ഉദാഹരണമാണ് LK അഡ്വാനിയും മുരളി മനോഹർ ജോഷിയും. ഇരുവരെയും മോദിയുടെ ആദ്യ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരുന്നത് 75 കഴിഞ്ഞെന്നു പറഞ്ഞാണ്. കർണാടക മുഖ്യമന്ത്രിയായിരുന്ന BS Yediyurappa അടക്കം അനേകം പേരുണ്ട് 75 കഴിഞ്ഞിട്ടും പദവി വഹിച്ചവർ. ഇതെല്ലാം അപ്പോഴത്തെ സാഹചര്യം കണക്കാക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഇനി മോദിയുടെ ഭാവി സംബന്ധിച്ച് 10ഓളം പ്രമുഖ ജ്യോതിഷികൾ നടത്തിയ പ്രവചനങ്ങളുടെ സംഗ്രഹം എന്താണെന്നു നോക്കാം. 2026-നും 2027-നുമിടയിൽ കേന്ദ്ര സർക്കാരിൽ വലിയ മാറ്റം വരും. പ്രധാനമന്ത്രിയെന്ന നിലയിൽ മോദി കാലാവധി പൂർത്തിയാക്കില്ല. പ്രധാനമന്ത്രിപദം ഒഴിഞ്ഞ് അദ്ദേഹം രാഷ്ട്രപതിയാവും. പകരം യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയായി എത്തും. ഇക്കാലത്ത് രാജ്യാന്തര തലത്തിൽ ഇന്ത്യ വലിയ നേട്ടങ്ങൾ പലതും കൈവരിക്കും. ഇതാണ് മിക്ക പ്രവചനങ്ങളുടെയും സാരാംശം. ഈ പ്രവചനവും തീയതികളും തമ്മിൽ ഏതെങ്കിലും വിധത്തിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്നു നോക്കാം. 2027 ജൂലൈയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കാലാവധി കഴിയുന്നത്. 2027 ഏപ്രിലിൽ ഉത്തർപ്രദേശ് നിയമസഭാ ഇലക്ഷനും വരും. അതിനാൽ പ്രവചനവും വസ്തുതകളും ഏറെക്കുറെ ഒത്തുവരുന്നുണ്ടെന്നു കാണാം. മോദിയുടേതു വൃശ്ചികരാശി ലഗ്നമാണ്. 2025 മുതൽ ഒരു വർഷം ബുധദശയാണ്. പ്രതിസന്ധികൾ തരുന്ന എട്ടാം ഭാവത്തിന്റെയും ലാഭം തരുന്ന 11-ാം ഭാവത്തിന്റെയും അധിപനാണ് ബുധൻ. ബുധനും കർമാധിപനായ സൂര്യനും 11-ാം ഭാവത്തിൽ 0 ഡിഗ്രിയിൽ ഒന്നിച്ചു നിൽക്കുന്നു. പ്രതിസന്ധികളിലൂടെ കരിയറിൽ ഉയർച്ച നേടുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. യോഗി ആദിത്യനാഥിനു ചിങ്ങമാണ് ലഗ്നരാശി. 2024 മുതൽ യോഗിക്ക് ശുക്രദശയാണ്. അതുകഴിഞ്ഞാൽ സൂര്യദശ.
കർമാധിപനായ ശുക്രൻ ലാഭസ്ഥാനത്തും ലഗ്നാധിപനായ സൂര്യൻ കർമ്മഭാവത്തിലുമാണ് നിൽക്കുന്നത്. യോഗിയാകട്ടെ രാജ്യത്തിനകത്തും പുറത്തും ധാരാളം ആരാധകരും സ്വീകാര്യതയുമുള്ള നേതാവാണ്. പാർട്ടിക്ക് പുറത്തേക്കും അദ്ദേഹത്തിനു സ്വീകാര്യതയും സ്വാധീനവുമുണ്ട്. പ്രവചനങ്ങളെന്തായാലും നാഗ്പൂരിലെത്തിയ മോദി RSS നേതാക്കളുമായി നടത്തിയ സംഭാഷണത്തിൽ തന്റെയും പാർട്ടിയുടെയും ഭാവി പരിപാടികൾ അനാവരണം ചെയ്തിട്ടുണ്ടെന്നുള്ളതു വ്യക്തമാണ്. RSSന്റെ ആവശ്യം ഇനി BJPക്കില്ലെന്നു പറഞ്ഞ് ഇപ്പോഴത്തെ പാർട്ടി പ്രസിഡന്റ് JP നദ്ദയ്ക്കു പകരമായി വരിക RSSനെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു നേതാവായിരിക്കും. ഫട്നാവിസ് RSSനു പൂർണ്ണവിധേയനായി നിൽക്കുന്ന നേതാവാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയായിരിക്കുന്നതിനാൽ പ്രസിഡന്റാവാൻ സാധ്യതയില്ല.